ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ എക്സാം ജനുവരി മാസം പതിനെട്ടാം തീയതി നടക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ഇനി പഠിക്കാൻ വെറും ഒരു മാസവും അഞ്ച് ദിവസവും മാത്രമേ ഉള്ളൂ. ഇതുവരെയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർക്ക് പോലും ഈ എഫ് എസ് ഒയുടെ ആദ്യ റാങ്കുകളിൽ എങ്ങനെ ഉൾപ്പെടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എഫ് എസ് ഒയുടെ സിലബസ് പ്രിൻ്റ് ഔട്ട് എടുക്കുക എന്നുള്ളതാണ്. എല്ലാവരുടെയും കയ്യിൽ സോഫ്റ്റ് കോപ്പി കാണും ഫോണിലൊക്കെ, അതുപോരാ, പ്രിൻ്റ് ഔട്ട് എടുക്കണം. എന്നിട്ട് ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഈ സിലബസ് എഴുതിയ പേപ്പർ എടുത്ത് വെച്ചിട്ട് ഇഷ്ടമുള്ള ഒരു വിഷയം റെഡ് ഇങ്ക് കൊണ്ട് അണ്ടർലൈൻ ചെയ്യുക. എന്നിട്ട് കയ്യിൽ റാങ്ക് ഫയൽ ഉണ്ടല്ലോ, ആ റാങ്ക് ഫയലിൽ ആ പോർഷൻ വരുന്ന പോർഷൻ എടുത്തിട്ട് നന്നായിട്ട് വായിക്കുക. അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. എന്നിട്ട് നമ്മൾ ഗൂഗിൾ ചെയ്യണം. ഇപ്പോൾ മൈക്രോബയോളജി ആണെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഈ microbiology related M C Q എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ food safety officer M C Q എന്നിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ട് മൈക്രോബയോളജി എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല എല്ലാ പി സംസ്ഥാന പി എസ് സികളും ഈ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ എക്സാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു മൈക്രോബയോളജി ഒരു സിലബസിൻ്റെ ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സിലബസുകളും ഇങ്ങനെ പല പല എം സി ക്യു സെർച്ച് ചെയ്ത് നോക്കി കണ്ടെത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് മാത്രം നോക്കി പഠിക്കുക, അത് കവർ ചെയ്ത് മാറുക. സിലബസിൻ്റെ ആ ഭാഗം പൂർത്തിയായതിനു ശേഷം അടുത്ത പോർഷൻ എടുക്കുക, എന്നിട്ട് അത് അണ്ടർലൈൻ ചെയ്യുക. എന്നിട്ട് ഈ പറയുന്ന പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ആദ്യം റാങ്ക് ഫയൽ വായിക്കുക, പിന്നെ എം സി ക്യു തപ്പുക, പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ പോയിൻറ്റ്സ് ഉണ്ടോയെന്ന് യൂട്യൂബിലോ എല്ലാം നോക്കുക. അങ്ങനെ നോക്കി കണ്ടുപിടിച്ച് അത് വീണ്ടും കവർ ചെയ്യുക. അങ്ങനെ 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 നിങ്ങൾ ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ, കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ ഒരു ഇരുപത് ദിവസം കൊണ്ട് ഈ പോർഷൻ അത്രയും നിങ്ങൾ കംപ്ലീറ്റ് ആവും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും പഠിച്ചു, പഠിച്ചതിന് ശേഷം ഏത് സബ്ജക്റ്റാണ് മോശം എന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ അന്നേരം കിട്ടും. എന്നിട്ട് ഏത് സബ്ജക്റ്റാണോ മോശം ആ സബ്ജക്റ്റിന് കുറച്ചും കൂടെ ഊന്നൽ കൊടുത്തിട്ട് റിവിഷൻ ചെയ്യുക. എല്ലാ റിവിഷൻ ചെയ്യണം, എങ്കിലും കുറച്ചും കൂടെ ഊന്നൽ കൊടുക്കേണ്ടത് നമ്മൾ അല്പം മോശമായ സബ്ജക്റ്റിനായിരിക്കണം. പിന്നെയുള്ളത് പരമാവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ്. മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ മോക്ക് ടെസ്റ്റുകൾ. എന്നിട്ട് അത് ചെയ്യാൻ പറ്റി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെത്താനെ ക്വസ്റ്റ്യൻസ് ഓരോ പോർഷൻ എടുത്തിട്ട് ആ ഈ പോർഷനിൽ നിന്ന് ഇന്ന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ ചോദ്യകർത്താവിൻ്റെ സൈക്കോളജി മനസ്സിലാക്കിയിട്ട് തന്നെത്താനെ ചോദ്യങ്ങളുണ്ടാക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനുകളിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാക്കി തന്നെ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഗ്രൂപ്പ് സ്റ്റഡി നടത്തുന്നവരാണെങ്കിൽ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഒരാളുണ്ടാക്കുക, അടുത്ത ദിവസം മറ്റൊരാളുണ്ടാക്കുക. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. കേരള പി എസ് സി നടത്തിയ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെയൊക്കെ നോക്കുമ്പോൾ ശ്രദ്ധിക്കണം, സിലബസ് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാനായിട്ട്. മാത്രമല്ല, ദിവസങ്ങൾ ഇനി വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം ഈ എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഈ പറയുന്നത് പോലെ നന്നായിട്ട് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്യുകയാണെങ്കിൽ നാളെ മുതൽ തുടങ്ങിയാലും മതി, നിങ്ങൾക്ക് ഈ ജനുവരി പതിനെട്ടിന് നടക്കുന്ന ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ എക്സാം ആദ്യ റാങ്കുകളിൽ തന്നെ നേടാൻ സാധിക്കും. Thank you.